വിശുദ്ധ ഖുർആനിൽ 89 സ്ഥലങ്ങളിൽ, 89 89 സ്ഥലങ്ങളിൽ അല്ലാഹു തആല ഓ വിശ്വാസികളെ എന്ന് വിളിക്കുന്നുണ്ട്.
ഖുർആനിൽ 89 സ്ഥലങ്ങളിൽ, 89 സ്ഥലങ്ങളിൽ അല്ലാഹു തആല ഓ വിശ്വാസികളെ എന്ന് വിളിക്കുന്നുണ്ട്.
യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് ഖുർആനിൽ 89 സ്ഥലങ്ങളിലാണ് അല്ലാഹു വിളിച്ചത്.
യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് ഖുർആനിൽ 89 സ്ഥലങ്ങളിലാണ് അല്ലാഹു വിളിച്ചത്.
ഈ 89 സ്ഥലങ്ങളിൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളിൽ നിരീശ്വരവാദികൾക്ക് കുരുപൊട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഈ 89 സ്ഥലങ്ങളിൽ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളിൽ നിരീശ്വരവാദികൾക്ക് കുരുപൊട്ടേണ്ട കാര്യമൊന്നുമില്ല.
കാരണം വിളിച്ചത് വിശ്വാസികളെയാണ്.
കാരണം വിളിച്ചത് വിശ്വാസികളെയാണ്.
വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് ഹാലളകേണ്ട കാര്യമില്ല.
വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് ഹാലളകേണ്ട കാര്യമില്ല.
കാഫിരീങ്ങൾക്ക് അതുകൊണ്ട് സങ്കടം വരേണ്ട കാര്യമില്ല.
കാഫിരീങ്ങൾക്ക് അതുകൊണ്ട് സങ്കടം വരേണ്ട കാര്യമില്ല.
മുനാഫിക്കീങ്ങൾക്ക് വിഷമം വരേണ്ട കാര്യമില്ല.
മുനാഫിക്കീങ്ങൾക്ക് വിഷമം വരേണ്ട കാര്യമില്ല.
വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് അല്ല പറഞ്ഞത്, അല്ലാതെ അവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടല്ല പറഞ്ഞത്.
വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് അല്ല പറഞ്ഞത്, അല്ലാതെ അവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടല്ല പറഞ്ഞത്.
വിശ്വാസം ഉള്ളവന് മാത്രമേ അത് ദഹിക്കൂ എന്നാണ് അതിന്റെ അർത്ഥം.
വിശ്വാസം ഉള്ളവന് മാത്രമേ അത് ദഹിക്കൂ എന്നാണ് അതിന്റെ അർത്ഥം.
20 സ്ഥലങ്ങളിൽ അല്ല വിളിച്ചത് യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ.
20 സ്ഥലങ്ങളിൽ അല്ല വിളിച്ചത് യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ.
അതിൽ ഹിന്ദു പെടും, ക്രിസ്ത്യാനി പെടും, ജൂതൻ പെടും, പാഴ്സി പെടും, ജൈനൻ പെടും, ലോകത്തുള്ള എല്ലാവരും പെടും.
ഹിന്ദു പെടും, ക്രിസ്ത്യാനി പെടും, ജൂതൻ പെടും, പാഴ്സി പെടും, ജൈനൻ പെടും, ലോകത്തുള്ള എല്ലാവരും പെടും.
അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി.
അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി.
5 സ്ഥലങ്ങളിലാണ് അല്ലാഹു തആല യാ ബനി ആദം, ആദം മക്കളെ എന്ന് വിളിച്ചത്.
5 സ്ഥലങ്ങളിലാണ് അല്ലാഹു തആല യാ ബനി ആദം, ആദം മക്കളെ എന്ന് വിളിച്ചത്.
അത് എല്ലാരെയും കൂടെ ജനറലൈസ് ചെയ്തിട്ടാ അല്ലാഹു വിളിച്ചത്.
അത് എല്ലാവരെയും കൂടെ ജനറലൈസ് ചെയ്തിട്ടാ അല്ലാഹു വിളിച്ചത്.
എല്ലാ മനുഷ്യരെയും കൂടെ ചേർത്തിട്ടാ അല്ലാഹു വിളിച്ചത്.
എല്ലാ മനുഷ്യരെയും കൂടെ ചേർത്തിട്ടാ അല്ലാഹു വിളിച്ചത്.
അതവിടെ നിൽക്കട്ടെ.
അതവിടെ നിൽക്കട്ടെ.
അള്ളാഹു വിളിക്കുകയാണ് ഈമാനുള്ളവരെ, വിശ്വാസികളെ.
അള്ളാഹു വിളിക്കുകയാണ് ഈമാനുള്ളവരെ, വിശ്വാസികളെ, ഒരു മുട്ടിയുടെ വലിപ്പമുള്ള ഹൃദയത്തിന്റെ നെഞ്ചകത്ത്, ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ഈമാനിന്റെ അകതാരിന്റെ അകക്കാമ്പിൽ വിശ്വാസത്തെ ആണിക്കല്ലിട്ടുറപ്പിച്ച ഓ വിശ്വാസികളെ,
ഒരു മുട്ടിയുടെ വലിപ്പമുള്ള ഹൃദയത്തിന്റെ നെഞ്ചകത്ത്, ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ഈമാനിന്റെ അകതാരിന്റെ അകക്കാമ്പിൽ വിശ്വാസത്തെ ആണിക്കല്ലിട്ടുറപ്പിച്ച ഓ വിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്, ഊഹാപോഹങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകരുതേ, നിങ്ങൾ വെടിയണേ.
ഊഹാപോഹങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകരുതേ, നിങ്ങൾ വെടിയണേ.
കാരണം ഇന്ന ബഅളൽ ളന്നി ഇസ്മുൻ, ചില ഊഹങ്ങളെല്ലാം പാപമാണ്.
കാരണം ഇന്ന ബഅദൽ ഇസ്മുൻ, ചില ഊഹങ്ങളെല്ലാം പാപമാണ്.
എന്നിട്ട് അല്ലാഹു പറയുന്നു വലാ തജസ്സസൂ, ഒരാളുടെ സ്വകാര്യതയിലേക്ക് നിങ്ങൾ എത്തി നോക്കരുതേ.
എന്നിട്ട് അല്ലാഹു പറയുന്നു, വലാ തജസ്സസൂ, ഒരാളുടെ സ്വകാര്യതയിലേക്ക് നിങ്ങൾ എത്തി നോക്കരുതേ.
ഇത് ഖുർആനാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ.
ഇത് ഖുർആനാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ.
മൊബൈൽ ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാ പറയുന്നത്, വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാ പറയുന്നത്.
മൊബൈൽ ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാ പറയുന്നത്, വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാ പറയുന്നത്, സ്വന്തം ഭർത്താവിന്റെ വാട്സപ്പ് ഒരു ഭാര്യ ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാണ് അല്ല പറയുന്നത്.
സ്വന്തം ഭർത്താവിന്റെ വാട്സപ്പ് ഒരു ഭാര്യ ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാണ് അല്ല പറയുന്നത്. ഒരു ഭാര്യയുടെ മൊബൈൽ ഭർത്താവ് ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാണ് പറയുന്നത്.
ഒരു ഭാര്യയുടെ മൊബൈൽ ഭർത്താവ് ഹാക്ക് ചെയ്യുന്നതിനെ പറ്റിയാണ് പറയുന്നത്.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, പള്ളിയിലെ ഇമാമിന്റെ സ്വകാര്യതയിലേക്ക് നോക്കണ്ട കമ്മറ്റിക്കാരാ, കമ്മറ്റിക്കാരുടെ സ്വകാര്യതയിലേക്ക് നോക്കണ്ട ഇമാമേ, പൊതുജനങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കണ്ട പ്രിയപ്പെട്ടവരെ, ഒരാളുമാരുടെയും സ്വകാര്യതയിലേക്ക് നോക്കല്ലേ.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, പള്ളിയിലെ ഇമാമിന്റെ സ്വകാര്യതയിലേക്ക് നോക്കണ്ട കമ്മിറ്റിക്കാരാ, കമ്മിറ്റിക്കാരുടെ സ്വകാര്യതയിലേക്ക് നോക്കണ്ട ഇമാമേ, പൊതുജനങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കണ്ട പ്രിയപ്പെട്ടവരെ, ഒരാളുമാരുടെയും സ്വകാര്യതയിലേക്ക് നോക്കല്ലേ.
ഇത് വിശുദ്ധ ഖുർആനിന്റെ ശക്തമായ താക്കീതാണ്.
ഇത് വിശുദ്ധ ഖുർആനിന്റെ ശക്തമായ താക്കീതാണ്.
വലാ തജസ്സസൂ, നിങ്ങൾ ഒളിഞ്ഞു നോക്കരുത്, ചാരപ്പണി നടത്തരുത്.
വലാ തജസ്സസൂ, നിങ്ങൾ ഒളിഞ്ഞു നോക്കരുത്, ചാരപ്പണി നടത്തരുത്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇത് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസ് എന്റെ പ്രിയപ്പെട്ട സമുദായത്തിന്റെ മുന്നിൽ പറയുകയാണ്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇത് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസ് എന്റെ പ്രിയപ്പെട്ട സമുദായത്തിന്റെ മുന്നിൽ പറയുകയാണ്.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ മത്താഫിന്റെ ഒരു മൂലക്ക് ഇബ്നു ഉമർ തങ്ങളിരിക്കുകയാ.
മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ മത്താഫിന്റെ ഒരു മൂലയ്ക്ക് ഇബ്നു ഉമർ തങ്ങളിരിക്കുകയാ.
ആരാണ് ഇബ്നു ഉമർ എന്നറിയുമല്ലോ?
ആരാണ് ഇബ്നു ഉമർ എന്നറിയുമല്ലോ?
പ്രധാനപ്പെട്ട സഹാബിയാണ്.
പ്രധാനപ്പെട്ട സഹാബിയാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു.
കഅബാലയത്തിന്റെ മത്താഫിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ കാരുണ്യത്തിന്റെ തിരുദൂതർ തവാഫ് ചെയ്യുകയാണ്.
കഅബാലയത്തിന്റെ മത്താഫിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ കാരുണ്യത്തിന്റെ തിരുദൂതർ തവാഫ് ചെയ്യുകയാണ്.
അള്ളാന്റെ ഹബീബ് കഅബാലയം ഇങ്ങനെ തവാഫ് ചെയ്തു കൊണ്ടുവരുമ്പോ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന് പെട്ടെന്ന് കഅബാലയത്തിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, റഅയ്തു നബിയ യതൂഫു ബിൽ കഅബ.
അള്ളാന്റെ ഹബീബ് കഅബാലയം ഇങ്ങനെ തവാഫ് ചെയ്തു കൊണ്ടുവരുമ്പോ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന് പെട്ടെന്ന് കഅബാലയത്തിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, റഅയ്തു നബിയ്യ യതൂഫു ബിൽ കഅബ.
കരിമ്പടം പുറച്ച കറുത്ത സുന്ദരിയായ കരിങ്കൽ ഭിത്തി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കഅബത്തു ശരീഫയെ കാരുണ്യത്തിന്റെ തിരുദൂതർ അങ്ങനെ വലയം ചെയ്ത് വന്നിട്ട് കഅബാലയത്തിന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, മാ അത്വയബകി വ അത്യബ റീഹകി മാ അഅ്ലമകി വ അഅ്ലമ ഹുർമതകി.
കരിമ്പടം പുറച്ച കറുത്ത സുന്ദരിയായ കരിങ്കൽ ഭിത്തി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കഅബത്തു ശരീഫയെ കാരുണ്യത്തിന്റെ തിരുദൂതർ അങ്ങനെ വലയം ചെയ്ത് വന്നിട്ട് കഅബാലയത്തിന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, മാ അത്യബകി വ അത്യബ റീഹകി മാ അഅ്ലമകി വ അഅ്ലമ ഹുർമതകി.
ഓ കഅബാലയമേ, നിന്റെ സൗരഭ്യം എത്ര വലുതാ, നിന്റെ സൗന്ദര്യം എത്ര വലുതാ, നീ എത്ര മനോഹരമാണ്, നീ എത്ര മനോഹരമാണ്, എന്തോ ഒരു സൗന്ദര്യമാണ് കഅബയെ, എന്തോ ഒരു സൗരഭ്യമാണ് കഅബയെ.
ഓ കഅബാലയമേ, നിന്റെ സൗരഭ്യം എത്ര വലുതാ, നിന്റെ സൗന്ദര്യം എത്ര വലുതാ, നീ എത്ര മനോഹരമാണ്, നീ എത്ര മനോഹരമാണ്, എന്തോ ഒരു സൗന്ദര്യമാണ് കഅബയെ, എന്തോ ഒരു സൗരഭ്യമാണ് കഅബയെ.
അള്ളാഹു നിന്നെ ബഹുമാനിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു, നിന്നെ അംഗീകരിച്ചിരിക്കുന്നു.
അല്ലാഹു നിന്നെ ബഹുമാനിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു, നിന്നെ അംഗീകരിച്ചിരിക്കുന്നു.
അള്ളാഹുവിന് വേണ്ടി ഭൂമി ലോകത്താദ്യമായി പണി കഴിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഭവനമാണ് ആ കഅബാലയത്തേക്ക് നോക്കിയിട്ട് റസൂലുള്ള പറയുന്നു, നിന്നോളം മഹത്വമുള്ളത് വേറെന്താ ഉള്ളത്, നിന്നോളം മാഹാത്മ്യമുള്ളത് ലോകത്ത് വേറെ ഏതാ ഉള്ളത്?
അള്ളാഹുവിന് വേണ്ടി ഭൂമി ലോകത്താദ്യമായി പണികഴിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഭവനമാണ്. ആ കഅബാലയത്തേക്ക് നോക്കിയിട്ട് റസൂലുള്ള പറയുന്നു, നിന്നോളം മഹത്വമുള്ളത് വേറെന്താ ഉള്ളത്, നിന്നോളം മാഹാത്മ്യമുള്ളത് ലോകത്ത് വേറെ ഏതാ ഉള്ളത്?
ഇത് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞ വാക്കെന്തെന്നറിയോ?
ഇത് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞ വാക്കെന്തെന്നറിയോ?
ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും തുർമുദിയും നിസായിയും കഴിഞ്ഞാൽ ലോകത്തുള്ള മുജാഹിദും ജമാഅത്തും തബ്ലീഗും സുന്നികളും അംഗീകരിക്കുന്ന സിഹാഹു സിത്ത എന്ന വിശാലമായ 6 പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഒരു ഗ്രന്ഥമായ ഇബ്നു മാജയില് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും നസായിയും കഴിഞ്ഞാൽ ലോകത്തുള്ള മുജാഹിദും ജമാഅത്തും തബ്ലീഗും സുന്നികളും അംഗീകരിക്കുന്ന സിഹാഹു സിത്ത എന്ന വിശാലമായ ആറ് പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഒരു ഗ്രന്ഥമായ ഇബ്നു അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്തെന്നറിയോ?
അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്നറിയോ?
കഅബാലയമേ, നീ എത്ര മനോഹരമാണ്.
കഅബാലയമേ, നീ എത്ര മനോഹരമാണ്.
എന്നിട്ട് അവിടെ നിന്ന് പറയുകയാണ്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദീ, ഈ മുഹമ്മദിന്റെ ആത്മാവ് ഏതൊരു സൃഷ്ടാവിന്റെ കയ്യിലാണോ അള്ളാഹുവിനെ തന്നെയാണ് സത്യം.
എന്നിട്ട് അവിടെ പറയുകയാണ്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, ഈ മുഹമ്മദിന്റെ ആത്മാവ് ഏതൊരു സൃഷ്ടാവിന്റെ കയ്യിലാണോ അള്ളാഹുവിനെ തന്നെയാണ് സത്യം.
ലഹുർമത്തുൽ മുഅ്മിനി.
ലഹുർമത്തുൽ മുഅ്മിനി.
കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനടുത്തുള്ള ഈ പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു സത്യവിശ്വാസി ഉണ്ടെങ്കിൽ അവന്റെ ബഹുമാനം, അവന്റെ ആദരവ്, അവന്റെ മഹത്വം, അവന്റെ ബഹുമതി അഅ്ലമു ഇൻദല്ലാഹി ഹുർമത്തം മിൻകി, വിശുദ്ധ കഅബയെ നിന്നെക്കാൾ മഹത്വമാണ്.
കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനടുത്തുള്ള ഈ പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു സത്യവിശ്വാസി ഉണ്ടെങ്കിൽ അവന്റെ ബഹുമാനം, അവന്റെ ആദരവ്, അവന്റെ മഹത്വം, അവന്റെ ബഹുമതി അഅ്ലമു ഇൻദല്ലാഹി ഹുർമത്തം മിൻകി. വിശുദ്ധ കഅബയെ നിന്നെക്കാൾ മഹത്വമാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
എന്തിനാ ചെറുപ്പക്കാരാ സോഷ്യൽ മീഡിയയിൽ അപവാദത്തിന്റെ കെട്ടഴിച്ചു വിടുന്നത്?
എന്തിനാ ചെറുപ്പക്കാരാ സോഷ്യൽ മീഡിയയിൽ അപവാദത്തിന്റെ കെട്ടഴിച്ചു വിടുന്നത്?
ഏത് പേരിലായാലും എന്തിന്റെ പേരിലായാലും എന്തിനാണ് പൊന്നുമോനെ പണ്ഡിതന്മാരെ പറ്റി, സാദാത്യങ്ങളെ പറ്റി, ഏത് കാര്യത്തിന്റെ പേരിലായാലും ഇല്ലാത്തത് പറഞ്ഞെന്തിനാണ് നീ നിന്റെ അമല നഷ്ടപ്പെടുത്തുന്നത്?
ഏത് പേരിലായാലും എന്തിന്റെ പേരിലായാലും എന്തിനാണ് പൊന്നുമോനെ പണ്ഡിതന്മാരെ പറ്റി, സാദാത്യങ്ങളെ പറ്റി, ഏത് കാര്യത്തിന്റെ പേരിലായാലും ഇല്ലാത്തത് പറഞ്ഞെന്തിനാണ് നീ നിന്റെ അമല് നഷ്ടപ്പെടുത്തുന്നത്?
ഒരു സയ്യിദിന്റെ ബഹുമതി അറിയോ?
ഒരു സയ്യിദിന്റെ ബഹുമതി അറിയോ?
ഒരു പണ്ഡിതന്റെ മഹത്വം അറിയോ?
ഒരു പണ്ഡിതന്റെ മഹത്വം അറിയോ?
അല്ല, ചെമ്മാട്ടത്തെ ചുമട് തൊഴിലാളിയായ തിരൂരത്തെ മാർക്കറ്റിൽ ചുമടെടുക്കുന്ന ഒരു വിശ്വാസിയുടെ മഹത്വം എത്രയാണെന്നറിയോ?
അല്ല, ചെമ്മാട്ടത്തെ ചുമട് തൊഴിലാളിയായ തിരൂരത്തെ മാർക്കറ്റിൽ ചുമടെടുക്കുന്ന ഒരു വിശ്വാസിയുടെ മഹത്വം എത്രയാണെന്നറിയോ?
അള്ളാന്റെ റസൂല് പറഞ്ഞു, കഅബാലയത്തെക്കാൾ മഹത്വമാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞു, കഅബാലയത്തെക്കാൾ മഹത്വമാണ്.
നിഷേധിക്കാൻ ലോകത്തൊരു വിശ്വാസിക്ക് കഴിയില്ല.
നിഷേധിക്കാൻ ലോകത്തൊരു വിശ്വാസിക്ക് കഴിയില്ല.
ഇത് പറഞ്ഞത് വഹീന്റെ സന്ദേശ നായകനാണ്, കാരുണ്യത്തിന്റെ പ്രവാചകനാണ്.
ഇത് പറഞ്ഞത് വഹീന്റെ സന്ദേശ നായകനാണ്, കാരുണ്യത്തിന്റെ പ്രവാചകനാണ്.
ഏഴാകാശങ്ങൾക്ക് മുകളിൽ സപ്തവാനങ്ങൾക്ക് മുകളിൽ നിന്ന് സന്ദേശം വന്നില്ലെങ്കിൽ ഒരക്ഷരം അവിടത്തെ ചെഞ്ചുണ്ടുകൾ കൊണ്ട് പറയാത്ത മുത്തുനബിയാണ്.
ഏഴാകാശങ്ങൾക്ക് മുകളിൽ സപ്തവാനങ്ങൾക്ക് മുകളിൽ നിന്ന് സന്ദേശം വന്നില്ലെങ്കിൽ ഒരക്ഷരം അവിടുത്തെ ചെഞ്ചുണ്ടുകൾ കൊണ്ട് പറയാത്ത മുത്തുനബിയാണ്.
അസത്യത്തിന്റെ ലാഞ്ചന അധരങ്ങളിൽ നിന്ന് തമാശയ്ക്ക് പോലെ കടന്നു വരാത്ത മുത്തുമണിയേ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുകയാണ്, കഅബാലയത്തെക്കാൾ മഹത്വം ആർക്കുണ്ട്?
അസത്യത്തിന്റെ ലാഞ്ചന അതരങ്ങളിൽ നിന്ന് തമാശയ്ക്ക് പോലെ കടന്നു വരാത്ത മുത്തുമണിയേ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുകയാണ്, കഅബാലയത്തെക്കാൾ മഹത്വമാർക്കുണ്ട്?
ഒരു സത്യവിശ്വാസിക്കുണ്ട്.
ഒരു സത്യവിശ്വാസിക്കുണ്ട്.
എന്നിട്ട് അവിടുന്ന് പറയുന്നു, മാലുഹു, അവന്റെ സമ്പത്ത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്, ആ സമ്പത്ത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്, ആ സമ്പത്തിന് ആദരവ് കൊടുക്കേണ്ടതാണ്.
എന്നിട്ട് അവിടുന്ന് അവന്റെ സമ്പത്ത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്, ആ സമ്പത്ത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്, ആ സമ്പത്തിന് ആദരവ് കൊടുക്കേണ്ടതാണ്.
വദമുഹു, അവന്റെ രക്തം ബഹുമാനിക്കപ്പെടേണ്ടതാണ്.
അവന്റെ രക്തം ബഹുമാനിക്കപ്പെടേണ്ടതാണ്.
വഅയ്യലുന്ന ബിഹി ഇല്ലാ ഖൈറാ, ഒരു വിശ്വാസിയെ പറ്റി നല്ലതല്ലാതെ ചിന്തിക്കാൻ പാടില്ല.
ഒരു വിശ്വാസിയെ പറ്റി നല്ലതല്ലാതെ ചിന്തിക്കാൻ പാടില്ല.
കഅബാലയത്തെക്കാൾ മഹത്വമാണ്.
കഅബാലയത്തെക്കാൾ മഹത്വമാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഏതെങ്കിലും വിവരം കെട്ട ഒരുത്തൻ പരിശുദ്ധ കഅബയുടെ ഫോട്ടോ ഫേസ്ബുക്കിലിട്ടിട്ട് ഇത് പൊളിക്കണം, ഇതിന്റെ അകത്ത് വേറെന്തോ സാധനമുണ്ട് എന്നൊക്കെ പറഞ്ഞ നമുക്ക് അവനോടുള്ള അമർഷം തീർത്താ തീരാത്തതല്ലേ?
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഏതെങ്കിലും വിവരം കെട്ട ഒരുത്തൻ പരിശുദ്ധ കഅബയുടെ ഫോട്ടോ ഫേസ്ബുക്കിലിട്ടിട്ട് ഇത് പൊളിക്കണം, ഇതിന്റെ അകത്ത് വേറെന്തോ സാധനമുണ്ട് എന്നൊക്കെ പറഞ്ഞ നമുക്ക് അവനോടുള്ള അമർഷം തീർത്താ തീരാത്തതല്ലേ?
കഅബയെ പറ്റി മോശമായി പറയുന്നവൻ ആ കഅബാലയത്തെ പറ്റി വളരെ നികൃഷ്ടമായിട്ട് ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഒരു കുറിപ്പ് പേജിലോ സ്റ്റേജിലോ ഇടുകയോ പറയുകയോ ചെയ്താൽ അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്.
കഅബയെ പറ്റി മോശമായി പറയുന്നവൻ ആ കഅബാലയത്തെ പറ്റി വളരെ നികൃഷ്ടമായിട്ട് ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഒരു കുറിപ്പ് പേജിലോ സ്റ്റേജിലോ ഇടുകയോ പറയുകയോ ചെയ്താൽ അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്.
ആ കഅബയേക്കാൾ മഹത്വമല്ലേ ഈ ഇരിക്കുന്ന മുസ്ലിങ്ങൾക്ക്?
ആ കഅബയേക്കാൾ മഹത്വമല്ലേ ഈ ഇരിക്കുന്ന മുസ്ലിങ്ങൾക്ക്?
ഈ നിങ്ങൾ എന്റെ മുന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള ബഹുമാനം, ആദരവ് ഈ കഅബയേക്കാൾ മഹത്വമുള്ളതാണെന്നല്ലേ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്?
ഈ നിങ്ങൾ എന്റെ മുന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള ബഹുമാനം, ആദരവ് ഈ കഅബയേക്കാൾ മഹത്വമുള്ളതാണെന്നല്ലേ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് ഒരു മനുഷ്യന്റെ ഔറത്തിലേക്ക് നമ്മൾ എത്തി നോക്കുന്നത്?
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് ഒരു മനുഷ്യന്റെ ഔറത്തിലേക്ക് നമ്മൾ എത്തി നോക്കുന്നത്?
എന്തിനാണ് നമ്മളൊരു മനുഷ്യന്റെ ഔറത്തിലേക്ക് നമ്മൾ ഇങ്ങനെ എത്തി നോക്കുന്നത്?
എന്തിനാണ് നമ്മളൊരു മനുഷ്യന്റെ ഔറത്തിലേക്ക് നമ്മൾ ഇങ്ങനെ എത്തി നോക്കുന്നത്?
ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം.
ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം.
കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു വിശ്വാസിയെ നമ്മുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ അനുവദിക്കരുത്.
കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു വിശ്വാസിയെ നമ്മുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ അനുവദിക്കരുത്.
ഒരിക്കൽ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുകയാണ് മസ്ജിദുൻ നബവിയിൽ.
ഒരിക്കൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ് മസ്ജിദുൻ നബവിയിൽ.
നമുക്കത് കാണാനും അവിടെ ചെല്ലാനും ഒരു 10 മിനിറ്റെങ്കിലും നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദിൻ നബവി ശരീഫി എന്ന് പറഞ്ഞ് ആ മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ചെന്ന് ഇരുന്ന് ഒന്ന് ഇഅ്തികാഫിരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
നമുക്കത് കാണാനും അവിടെ ചെല്ലാനും ഒരു 10 മിനിറ്റെങ്കിലും നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദിൻ നബവി ശരീഫി എന്ന് പറഞ്ഞ് ആ മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ചെന്ന് ഇരുന്ന് ഒന്ന് ഇഅ്തികാഫിരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
ഒരു 10 മിനിറ്റെങ്കിലും പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
ഒരു 10 മിനിറ്റെങ്കിലും പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഅ്തികാഫിരിക്കുകയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഅ്തികാഫിരിക്കുകയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ സഫിയ റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് രാത്രി ചെന്നു.
നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ സഫിയ റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് രാത്രി
പള്ളി തൊട്ടടുത്താണ്.
പള്ളി തൊട്ടടുത്താണ്.
മസ്ജിദുൻ നബവിയും ആയിഷ ബീവിയുടെ വീടിന്റെയും ദൂരമെന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ എന്നറിയോ?
മസ്ജിദുൻ നബവിയും ആയിഷ ബീവിയുടെ വീടിന്റെയും ദൂരമെന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ എന്നറിയോ?
എത്ര കിലോമീറ്റർ?
എത്ര കിലോമീറ്റർ?
മസ്ജിദുൻ നബവിയും ആയിഷ ബീവിയുടെ വീടും തമ്മിൽ, മസ്ജിദുൻ നബവിയിൽ നിന്ന് ആയിഷ ബീവിയുടെ വീട്ടിലേക്കുള്ള ദൂരം ഒരു കർട്ടന്റെ ദൂരമാണ്.
മസ്ജിദുൻ നബവിയും ആയിഷ ബീവിയുടെ വീടും തമ്മിൽ മസ്ജിദുൻ നബവിയിൽ നിന്ന് ആയിഷ ബീവിയുടെ വീട്ടിലേക്കുള്ള ദൂരം ഒരു കർട്ടന്റെ ദൂരമാണ്.
ഒരൊറ്റ കർട്ടന്റെ ദൂരം.
ഒരൊറ്റ കർട്ടന്റെ ദൂരം.
ഇത് മസ്ജിദുൻ നബവിയാണെങ്കിൽ ഈ കർട്ടന്റെ അപ്പുറത്ത് ആയിഷ ബീവിയുടെ വീടാണ്.
ഇത് മസ്ജിദുൻ നബവിയാണെങ്കിൽ ഈ കർട്ടന്റെ അപ്പുറത്ത് ആയിഷ ബീവിയുടെ വീടാണ്.
ബാക്കി ഭാര്യമാരുടെ വീടോ?
ബാക്കി ഭാര്യമാരുടെ വീടോ സാധാരണ ഒന്നിലധികം കെട്ടുന്നവരുടെ കാര്യം അറിയാം.
സാധാരണ ഒന്നിലധികം കെട്ടുന്നവരുടെ കാര്യം അറിയാം. ഒന്ന് സിംഗപ്പൂരായിരിക്കും, ഒന്ന് ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നങ്ങ് തിരുവനന്തപുരത്തായിരിക്കും, ഒന്ന് കോഴിക്കോടായിരിക്കും.
ഒന്ന് സിംഗപ്പൂരായിരിക്കും, ഒന്ന് ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നങ്ങ് തിരുവനന്തപുരത്തായിരിക്കും, ഒന്ന് കോഴിക്കോടായിരിക്കും.
കാരണം രണ്ടും കൂടെ ചേരൂലല്ലോ.
കാരണം രണ്ടും കൂടെ ചേരൂലല്ലോ.
പക്ഷേ ഹുജുറാത്ത് എന്ന് പറയുന്ന അധ്യായം അതിനർത്ഥം തന്നെ കുടിലുകൾ എന്നാണ്.
പക്ഷേ ഹുജറാത്ത് എന്ന് പറയുന്ന അധ്യായം അതിനർത്ഥം തന്നെ കുടിലുകൾ.
കുടിലുകൾ. അൽ ഹുജറാത്ത് എന്ന് പറഞ്ഞാൽ കുടിലുകൾ.
കുടിലുകൾ. അൽ ഹുജറാത്ത് എന്ന് പറഞ്ഞാൽ കുടിലുകൾ.
എന്താ ഈ കുടിലുകൾ എന്ന് പറഞ്ഞാൽ?
എന്താ ഈ കുടിലുകൾ എന്ന് പറഞ്ഞാൽ?
അത് മസ്ജിദ് നബവിയുടെ നാല് ഭാഗത്തുള്ള ചെറ്റക്കൂരകളെ പറ്റി പറയുന്ന പേരാണ് അൽ ഹുജറാത്ത്.
അത് മസ്ജിദ് നബവിയുടെ നാല് ഭാഗത്തുള്ള ചെറ്റക്കൂരകളെ പറ്റി പറയുന്ന പേരാണ് അൽ ഹുജറാത്ത്.
അതാരുടെ വീടാ?
അതാരുടെ വീടാ?
മുസ്തഫ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ വീടാണ്.
മുസ്തഫ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ വീടാണ്.
എല്ലാം അടുത്തടുത്താണ്.
എല്ലാം അടുത്തടുത്താണ്.
ആ അടുത്തടുത്ത വീടുകളിൽ നിന്ന് സഫിയ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വന്നു.
ആ അടുത്തടുത്ത വീടുകളിൽ നിന്ന് സഫിയ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടി.
ഇന്നത്തെ പോലെ കെട്ടിടങ്ങളൊന്നും നിങ്ങളുടെ സങ്കല്പത്തിൽ വരണ്ട.
ഇന്നത്തെ പോലെ കെട്ടിടങ്ങളൊന്നും നിങ്ങളുടെ സങ്കല്പത്തിൽ വരണ്ട.
നാല് ഭാഗത്തും വിശാലമായ മണൽത്തരികൾ.
നാല് ഭാഗത്തും വിശാലമായ മണൽത്തരികൾ.
അങ്ങനെ ആ സഫിയ റളിയല്ലാഹു അൻഹ നബി തങ്ങളെ കാണാൻ വേണ്ടി വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മദീനക്കാരായ രണ്ട് പേര്, അൻസാരികൾ, സഹാബാക്കളാണ്, അവർ യാദൃച്ഛികമായി ഇങ്ങനെ നടന്നു വരികയാണ്.
അങ്ങനെ ആ സഫിയ റളിയല്ലാഹു അൻഹ നബി തങ്ങളെ കാണാൻ വേണ്ടി വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മദീനക്കാരായ രണ്ട് പേര്, അൻസാരികൾ, സഹാബാക്കളാണ്. അവർ യാദൃച്ഛികമായി ഇങ്ങനെ നടന്നു വരികയാണ്.
രാത്രിയാണ്.
രാത്രിയാണ്.
അപ്പൊ നബിതങ്ങളും ഒരു പെണ്ണും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പൊ നബിതങ്ങളും ഒരു പെണ്ണും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഈ കാഴ്ച കണ്ടിട്ട് ഇവർ രണ്ടുപേരും നടത്തത്തിന് വേഗത അങ്ങോട്ട് കൂട്ടി.
ഈ കാഴ്ച കണ്ടിട്ട് ഇവർ രണ്ടുപേരും നടത്തത്തിന് വേഗത അങ്ങോട്ട് കൂട്ടി.
ഒരൊറ്റ പോക്കാണ് ഇവർ രണ്ടുപേരും കൂടി.
ഒരൊറ്റ പോക്കാണ് ഇവർ രണ്ടുപേരും കൂടി.
ഇതാര് കണ്ടു?
ഇതാര് കണ്ടു?
ആരംഭപ്പൂവായ ഹബീബ് കാണുകയാണ്.
ആരംഭപ്പൂവായ ഹബീബ് കാണുകയാണ്.
പെട്ടെന്ന് സഫിയ ബീവിയോടുള്ള സംസാരം നിർത്തിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, നിക്കണേ നിക്കണേ, ഓടല്ലേ ഓടല്ലേ, ഒന്ന് നിക്ക്.
പെട്ടെന്ന് സഫിയ ബീവിയോടുള്ള സംസാരം നിർത്തിയിട്ട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, നിക്കണേ നിക്കണേ, ഓടല്ലേ ഓടല്ലേ, ഒന്ന് നിക്ക്.
എന്നിട്ട് അവര് നിന്നു.
എന്നിട്ട് അവര് നിന്നു.
എന്താ റസൂലേ?
എന്താ റസൂലേ?
ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാ, ഞങ്ങൾ നിന്ന് പറഞ്ഞാലും നബിയേ.
ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞങ്ങൾ നിന്ന് പറഞ്ഞാലും നബിയേ.
ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ഇന്നഹാ സഫിയത്തു ബിന്തു ഹുയയ്യ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, ഇതെന്റെ ഭാര്യ സഫിയയാണ് കേട്ടോ.
ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇന്നഹാ സഫിയത്തു ബിൻതു ഹുയയ്യ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, ഇതെന്റെ ഭാര്യ സഫിയയാണ് കേട്ടോ.
ഇത് കേൾക്കേണ്ട താമസം പൊട്ടിക്കരഞ്ഞു പോയ ആ സഹാബാക്കൾ.
ഇത് കേൾക്കേണ്ട താമസം പൊട്ടിക്കരഞ്ഞു പോയ സഹാബാക്കൾ.
എന്താ നബിയെ നിങ്ങൾ ഈ പറയുന്നത്?
എന്താ നബിയെ നിങ്ങൾ ഈ പറയുന്നത്?
നിങ്ങൾ എന്താ ഈ സംസാരിച്ചത്?
നിങ്ങൾ എന്താ ഈ സംസാരിച്ചത്?
ഞങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് ചിന്തിച്ചു പോയോ നിങ്ങൾ?
ഞങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് ചിന്തിച്ചു പോയോ നിങ്ങൾ?
മുത്തുനബിയെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഭാര്യയാകട്ടെ ആകാതിരിക്കട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്നാണോ നിങ്ങൾ ഞങ്ങളെപ്പറ്റി കരുതിയത്?
മുത്തുനബിയെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഭാര്യയാകട്ടെ ആകാതിരിക്കട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്നാണോ നിങ്ങൾ ഞങ്ങളെപ്പറ്റി കരുതിയത്?
ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നി ഖശീതു അൻ യഖദിഫ ഫീ ഖുലൂബികും ശർറാ ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം.
ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നി ഖശീതു അൻ യഖദിഫ ഫീ ഖുലൂബിക്കും ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ കൽബിൽ ശൈത്താൻ എന്തെങ്കിലും ഇട്ട് തന്നാലോ എന്ന് ഞാൻ പേടിച്ചുപോയി.
അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ കൽബിൽ ശൈത്താൻ എന്തെങ്കിലും ഇട്ട് തന്നാലോ എന്ന് ഞാൻ പേടിച്ചുപോയി.
കാരണം ശൈത്താൻ ബ്ലഡ് സർക്കുലേഷൻ ഉള്ള ഭാഗങ്ങളിലൊക്കെ സഞ്ചരിക്കും.
കാരണം ശൈത്താൻ ബ്ലഡ് സർക്കുലേഷൻ ഉള്ള ഭാഗങ്ങളിലൊക്കെ സഞ്ചരിക്കും.
ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം.
ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം.
എവിടെയൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടോ അവിടെയൊക്കെ ശൈത്താൻ ഓടും.
എവിടെയൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടോ അവിടെയൊക്കെ ശൈത്താൻ ഓടും.
അതുകൊണ്ട് നിങ്ങളങ്ങനെ തെറ്റിദ്ധരിച്ചാലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നതാണ്, ഇതെന്റെ സൊഫിയ എന്ന എൻ്റെ സ്വന്തം ഭാര്യയാണ്.
അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചാലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നതാണ്, ഇതെന്റെ സഫിയ എന്ന എന്റെ സ്വന്തം ഭാര്യയാണ്.
എന്താ അതിൻ്റെ അർത്ഥം?
എന്താ ഇതിന്റെ അർത്ഥം?
ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒരു മനുഷ്യൻ തെറ്റിദ്ധാരണ പോലും ഉണ്ടാകാൻ പാടില്ലെന്നാണ്.
ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒരു മനുഷ്യൻ തെറ്റിദ്ധാരണ പോലും ഉണ്ടാകാൻ പാടില്ല.
എത്തി നോക്കണല്ല, തെറ്റിദ്ധരിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്.
എത്തി നോക്കുന്നതല്ല, തെറ്റിദ്ധരിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്.
അതാണ് കഅബാലയത്തിന്റെ മഹത്വത്തെക്കാൾ മഹത്വമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യല്ലുൻ നബിഹി ഇല്ലാ ഖൈറാ, വിശ്വാസികളെ പറ്റി നല്ലതേ ഭാവിക്കാവൂ.
അതാണ് കഅബാലയത്തിന്റെ മഹത്വത്തെക്കാൾ മഹത്വമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅയ്യല്ലുൻ നബി ഇല്ലാ ഖൈറാ, വിശ്വാസികളെ പറ്റി നല്ലതേ ഭാവിക്കാവൂ.
അവ അങ്ങനെ ആയിരിക്കും, ഇവൻ ഇങ്ങനെ ആയിരിക്കും.
അവ അങ്ങനെ ആയിരിക്കും, ഇവൻ ഇങ്ങനെ ആയിരിക്കും.
ഇജ്തനിബു ഇജ്തനിബു, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞെന്താ?
ഇജ്തനിബു ഇജ്തനിബു, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞെന്താ?
ഇജ്തനിബു, നിങ്ങൾ വെടിയണം.
ഇജ്തനിബു, നിങ്ങൾ വെടിയണം.
കസീറം മിനല്ലന്ന്,
കസീറം മിനല്ലന്ന്,
നിങ്ങൾ തെറ്റിദ്ധാരണ വെടിയണം.
നിങ്ങൾ തെറ്റിദ്ധാരണ വെടിയണം.
കാരണം എന്താണ്?
കാരണം എന്താ?
തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോഴാണ്, അതിന്റെ ഒരാളെ തെറ്റിദ്ധരിക്കുമ്പോഴാണ് പിന്നെ ജാസൂസിന്റെ പണി നടത്തുന്നത്.
തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോഴാണ് അതിന്റെ ഒരാളെ തെറ്റിദ്ധരിക്കുമ്പോഴാണ് പിന്നെ ജാസൂസിന്റെ പണി നടത്തുന്നത്.
ഒരാളെ നമുക്ക് ഡൗട്ടായി കഴിഞ്ഞാൽ അയാളെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നും പറഞ്ഞ് പിന്നാലെ നമ്മൾ പോകും.
ഒരാളെ നമുക്ക് ഡൗട്ടായി കഴിഞ്ഞാൽ അയാളെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പിന്നാലെ നമ്മൾ പോകും.
അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് പരദൂഷണമാണ്.
അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് പരദൂഷണമാണ്.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഈ ആയത്ത് ശ്രദ്ധിച്ചറിയാം, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇജ്തനിബു കസീറൻ മിനൽ-ലന്ന്, നിങ്ങൾ ഊഹാപോഹങ്ങൾ മാറ്റിവെക്കും, ഊഹാപോഹങ്ങൾ മാറ്റിവെക്ക്.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ഈ ആയത്ത് ശ്രദ്ധിച്ചറിയാം, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇജ്തനിബു കസീറൻ മിനൽ-ളന്ന്, നിങ്ങൾ ഊഹാപോഹങ്ങൾ മാറ്റിവെക്കും, ഊഹാപോഹങ്ങൾ മാറ്റിവെക്കും.
കാരണം വലാ തജസ്സസു, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ജാസൂസിന്റെ പണി നടത്തരുത്, ഒരാളുടെ സ്വകാര്യതയിൽ എത്തി നോക്കരുത്.
കാരണം വലാ തജസ്സസു, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ജാസൂസിന്റെ പണി നടത്തരുത്, ഒരാളുടെ സ്വകാര്യതയിൽ എത്തി നോക്കരുത്.
എന്നിട്ട് അള്ളാഹ് പറഞ്ഞത് ഗീബത്തിനെ പറ്റിയാണ്.
എന്നിട്ട് അള്ളാഹ് പറഞ്ഞത് ഗീബത്തിനെ പറ്റിയാണ്.
എന്താ അതിന്റെ അർത്ഥം? ഈ മൂന്ന് കാര്യങ്ങളെ ചേർത്ത് വെച്ച് നോക്കിയേ.
എന്താ അതിന്റെ അർത്ഥം? ഈ മൂന്ന് കാര്യങ്ങളെ ചേർത്ത് വെച്ച് നോക്കിയേ.
ആദ്യം പറഞ്ഞത് ഊഹം, തെറ്റിദ്ധാരണ.
ആദ്യം പറഞ്ഞത് ഊഹം, തെറ്റിദ്ധാരണ.
രണ്ടാമത് പറഞ്ഞത് ചാരപ്പണി, മൂന്നാമത് പറഞ്ഞത് പരദൂഷണം.
രണ്ടാമത് പറഞ്ഞത് ചാരപ്പണി, മൂന്നാമത് പറഞ്ഞത് പരദൂഷണം.
എന്താ അതിന്റെ അർത്ഥം എന്നറിയോ?
എന്താ അതിന്റെ അർത്ഥം എന്നറിയോ?
ഒരു മനുഷ്യൻ ഒരാളെപ്പറ്റി ഊഹിച്ചാൽ, മോശമായ ധാരണകൾ വന്നാൽ അവൻ പിന്നീട് അവന്റെ സ്വകാര്യതയിലെത്തി നോക്കും.
ഒരു മനുഷ്യൻ ഒരാളെ പറ്റി ഊഹിച്ചാൽ, മോശമായ ധാരണകൾ വന്നാൽ അവൻ പിന്നീട് അവന്റെ സ്വകാര്യതയിലെത്തി നോക്കും.
സ്വകാര്യതയിലെത്തി നോക്കിയാൽ പച്ചയ്ക്കൊരു മനുഷ്യന്റെ ശവശരീരം തിന്നുന്നത് പോലത്തെ വലിയ മഹാപാതകത്തിൽ അവൻ ഇരയാകും.
സ്വകാര്യതയിലെത്തി നോക്കിയാൽ പച്ചയ്ക്കൊരു മനുഷ്യന്റെ ശവശരീരം തിന്നുന്നത് പോലത്തെ വലിയ മഹാപാതകത്തിൽ അവൻ ഇരയാകും.
അത് പരദൂഷണമാണ്.
അത് പരദൂഷണമാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
വഴിയരികിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നു വരികയാണ്.
മഹാനായ ഉമർ വരികയാണ്.
ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം.
ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം.
ഈ 2024 ഡിസംബർ മാസത്തിൽ ഇത് പ്രസംഗിക്കുമ്പോ, പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കുമ്പോ, ഏത് വിഷയത്തിന്റെ പേരിലായാലും ഈമാനുള്ള മുഅ്മിനെ, സത്യവിശ്വാസിയെ, ഒരിക്കലും നീ ഈ വിഷയത്തിൽ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്.
ഈ 2024 ഡിസംബർ മാസത്തിൽ ഇത് പ്രസംഗിക്കുമ്പോ, പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കുമ്പോ, ഏത് വിഷയത്തിന്റെ പേരിലായാലും ഈമാനുള്ള മുഅ്മിനെ, സത്യവിശ്വാസിയെ, ഒരിക്കലും നീ ഈ വിഷയത്തിൽ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്.
നെവർ മൈൻഡായിട്ട് കാണാൻ പാടുള്ളതല്ല.
ആയിട്ട് കാണാൻ പാടുള്ളതല്ല.
വഴിയരികിൽ ഒരു പെണ്ണും ചെക്കനും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്ന രംഗം കാണുകയാ.
വഴിയരികിൽ ഒരു പെണ്ണും ചെക്കനും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്ന രംഗം കാണുകയാ.
അവര് സന്തോഷിക്കുകയാണ്, സല്ലപിക്കുകയാണ്.
അവര് സന്തോഷിക്കുകയാണ്, സല്ലപിക്കുകയാണ്.
ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ശരീരത്തിന്റെ ചോര ഇങ്ങനെ തിളച്ചുയരാൻ തുടങ്ങി.
ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ശരീരത്തിന്റെ ചോര ഇങ്ങനെ തിളച്ചുയരാൻ തുടങ്ങി.
ചാട്ടവാറ് വലിച്ചെടുത്തു.
ചാട്ടവാറ് വലിച്ചെടുത്തു.
ഓടിച്ചെന്നിട്ട് ചെറുപ്പക്കാരന്റെ നേരെ ചാട്ടവാർ ഓങ്ങുമ്പോ അവന് ചാടി എഴുന്നേറ്റു പറഞ്ഞു, ഉമർ തങ്ങളെ, അമീറുൽ മുഅ്മിനീൻ, ഇന്നഹ ഇംറഅതി, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്.
ഓടിച്ചെന്നിട്ട് ചെറുപ്പക്കാരന്റെ നേരെ ചാട്ടവാറോങ്ങുമ്പോ അവന് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഉമർ തങ്ങളെ, അമീറുൽ മുഅ്മിനീൻ, ഇന്നഹ ഇംറഅതി, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്.
യാ അമീറുൽ മുഅ്മിനീൻ, എന്താ നിങ്ങൾ എന്നെ മർദ്ദിക്കുന്നത്?
യാ അമീറുൽ മുഅ്മിനീൻ, എന്താ നിങ്ങൾ എന്നെ മർദ്ദിക്കുന്നത്?
എന്ത് തെറ്റ് ഞാൻ നിങ്ങളോട് ചെയ്തു?
എന്ത് തെറ്റ് ഞാൻ നിങ്ങളോട് ചെയ്തു?
ഇതെന്റെ സ്വന്തം ഭാര്യയല്ലേ എന്ന് ചോദിച്ചപ്പോ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ?
ഇതെന്റെ സ്വന്തം ഭാര്യയല്ലേ എന്ന് ചോദിച്ചപ്പോ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ?
അലാ ഹൈസു ലാ യറാക അഹദും മിനന്നാസ്, ജനങ്ങൾ കാണാത്തിടത്ത് പോയിരുന്ന് കെട്ടിപ്പിടിച്ചൂടെ നിനക്ക്?
അലാ ഹൈസു ലാ യറാക അഹദും മിനന്നാസ്, ജനങ്ങൾ കാണാത്തിടത്ത് പോയിരുന്ന് കെട്ടിപ്പിടിച്ചൂടെ നിനക്ക്?
ആരെ?
ആരെ?
സ്വന്തം ഭാര്യയെ കെട്ടിപ്പിടിക്കണമെങ്കിലോ സ്വന്തം ഭാര്യയോട് എന്തെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുന്നെങ്കിൽ അത് വീട്ടിനകത്തായിക്കൊള്ളണം, പുറത്താകരുത്.
സ്വന്തം ഭാര്യയെ കെട്ടിപ്പിടിക്കണമെങ്കിലോ സ്വന്തം ഭാര്യയോട് എന്തെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുന്നെങ്കിൽ അത് വീട്ടിനകത്തായിക്കൊള്ളണം, പുറത്താകരുത്, എന്നാ നിന്നെ ഞാൻ മർദ്ദിക്കുമെന്ന് പറഞ്ഞ് ചാട്ടവാറ് പൊക്കിപ്പിടിച്ച ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാതെ പറഞ്ഞ
എന്നാ നിന്നെ ഞാൻ മർദ്ദിക്കുമെന്ന് പറഞ്ഞ് ചാട്ടവാറ് പൊക്കിപ്പിടിച്ച ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാതെ പറഞ്ഞ എന്താണെന്നറിയോ?
വഴിയെ പോകുന്ന ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
വഴിയെ പോകുന്ന ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
അവർ പിന്നീട് എന്ത് ചെയ്യും?
അവർ പിന്നീട് എന്ത് ചെയ്യും?
ഒരു പെണ്ണും ചെക്കനും കൂടി അവിടെ വേണ്ടാത്തതൊക്കെ ചെയ്യുന്നു.
ഒരു പെണ്ണും ചെക്കനും കൂടി അവിടെ വേണ്ടാത്തതൊക്കെ ചെയ്യുന്നു.
അത് സ്വന്തം ഭാര്യയായിരിക്കാം.
അത് സ്വന്തം ഭാര്യയായിരിക്കാം, പക്ഷേ ഇവൻ എന്ത് ചെയ്യുമെന്നറിയോ?
പക്ഷേ ഇവൻ എന്ത് ചെയ്യുമെന്നറിയോ? അടുത്ത് നിൽക്കുന്നടുത്ത് പറയും, കണ്ടോ കണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ ഇതാ എന്ന് പറയും.
അടുത്ത് നിൽക്കുന്നവരോട് പറയും, കണ്ടോ കണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ ഇതാ എന്ന് പറയും.
അപ്പൊ ഇവൻ എന്ത് ചെയ്യും?
അപ്പൊ ഇവൻ എന്ത് ചെയ്യും?
ഇങ്ങനെ ചാരപ്പണി നടത്തും, ഒളിഞ്ഞു നോക്കും.
ഇങ്ങനെ ചാരപ്പണി നടത്തും, ഒളിഞ്ഞു നോക്കും.
ആ ഒളിച്ചു നോട്ടം തെറ്റാണ്.
ആ ഒളിച്ചു നോട്ടം തെറ്റാണ്.
ഒരു മനുഷ്യനെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ നിൽക്കുന്ന എന്റെ ഭാര്യ സൊഫിയയാണെന്ന് നബിതങ്ങളും ഈ ഇരിക്കുന്നത് എന്റെ ഭാര്യയാണെന്ന് ഉമർ തങ്ങളുടെ മുന്നിൽ പറഞ്ഞപ്പോൾ, എന്തിന് നീ വീട്ടിനകത്ത് ചെയ്യേണ്ടത് പുറത്തു കാണിക്കുന്നു എന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ചാട്ടവാറ് ചമ്മട്ടി പ്രകരം നടത്താൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്?
ഒരു മനുഷ്യനെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ നിൽക്കുന്ന എന്റെ ഭാര്യ സൊഫിയയാണെന്ന് നബിതങ്ങളും ഈ ഇരിക്കുന്നത് എന്റെ ഭാര്യയാണെന്ന് ഉമർ തങ്ങളുടെ മുന്നിൽ പറഞ്ഞപ്പോൾ, എന്തിന് നീ വീട്ടിനകത്ത് ചെയ്യേണ്ടത് പുറത്തു കാണിക്കുന്നു എന്ന് ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ചാട്ടവാറ് ചമ്മട്ടി പ്രകടനം നടത്താൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്?
ഒരാളും മറ്റൊരാളെ പറ്റി സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പാടില്ല എന്ന ഖുർആനിന്റെ ശക്തമായ ഭാഷ ലോകത്ത് പഠിപ്പിക്കുകയായിരുന്നു.
ഒരാളും മറ്റൊരാളെ പറ്റി സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പാടില്ല എന്ന ഖുർആനിന്റെ ശക്തമായ ഭാഷ ലോകത്ത് പഠിപ്പിക്കുക.